ഞാൻ പറഞ്ഞത്, നമ്മുടെ വക്കീൽ നമ്മളോട് പറയാം, ഒരു ചെറിയൊരു നുണ പറഞ്ഞാൽ ഒരു കേസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, നമുക്ക് യാതൊരു പ്രശ്നമില്ലേ. നമ്മുടെ ഒരു കുരിശുപള്ളി നഷ്ടപ്പെടുമ്പോൾ ഒരു നുണ കൊണ്ടത് കിട്ടുമെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന മനസ്സാണ് നമുക്കുള്ളത്. അത് അവിടാണ് നമ്മൾ പരുമല തിരുമേനി നമ്മളെ വ്യത്യാസം.
അച്ഛൻ അൻപത് കൊല്ലത്തിൽ ഭൂരിപക്ഷവും കാലഘട്ടത്തിലും വിശുദ്ധ കുർബാന ചൊല്ലിയിട്ടുള്ള ആ കൊച്ചുപള്ളി ഒറ്റ രാത്രി കൊണ്ട് ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ച് നിരത്തിയതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർക്കുമ്പോൾ വേദനയാണ്. ആരും ശ്രദ്ധിക്കാത്തതുപോലെ അവർ അത് നാമാവിശേഷമാക്കി കളഞ്ഞു. ഇവിടെ ചെയ്യുമ്പോൾ അതെല്ലാം ന്യായീകരണവും സാധൂകരണവും ഉള്ളതാണ്. പക്ഷേ തുർക്കിയിലെ ഇസ്താംബൂളിലെ സോഫിയ പള്ളി, ഹാഗിയ സോഫിയ പള്ളി ഒരു ചെറിയ വ്യത്യാസം വരുത്തിയാൽ അന്നേരെ ഇവിടെ നിന്ന് പ്രതിഷേധം വരും. അത് ഇസ്താംബൂളിലെ ഓർത്തഡോക്സ് സഭയുടെ അവകാശത്തിൽപ്പെട്ടത് അവിടുത്തെ വേറൊരു മതസ്ഥരത് കയ്യേറി എന്നൊക്കെ പറഞ്ഞ് പ്രതിഷേധ പ്രമേയങ്ങളൊക്കെ വാസ് പാസ്സാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം മാംസത്തോട് മാംസവും രക്തത്തോട് രക്തവുമായ ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ വിശുദ്ധ കുർബാന അർപ്പിച്ച ഒരു ദേവാലയം ഒറ്റ രാത്രി കൊണ്ട് ഇടിച്ചു പൊളിച്ച് അവിടെ മണൽ വിരിച്ച ആ മഹാന്മാരെ കുറിച്ച് അവർക്ക് ലജ്ജയില്ലാത്തത് ഓർത്ത് ഞാനിപ്പോഴും വേദനിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, പുതുപ്പള്ളി സെൻറ്റ് ജോർജ് വലിയ പള്ളിയുടെ നിയമാനുസൃത വികാരിയായിരുന്നിട്ട് പോലും അച്ഛൻ മരിച്ചിട്ട് അച്ഛൻ്റെ മൃതശരീരം അവിടെ കയറ്റാതിരിക്കാൻ ഗേറ്റ് പൂട്ടി പോലീസിനെ കാവൽ നിർത്തിയ മഹാന്മാര് ഉള്ള ഒരു പ്രദേശത്താണ് അച്ഛൻ ജീവിച്ചെന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ എത്രമാത്രം പണ്ട് മെത്രാനെ ഉപദ്രവിച്ച കാലത്ത് മെത്രാച്ചൻ യാത്ര ചെയ് മെത്രാച്ചനെ ഉപദ്രവിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് മെത്രാച്ചൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആ തണ്ട് കത്തിച്ച് കളഞ്ഞെന്ന് പറയും. തണ്ടിനോട് ഇത്രയാണെങ്കിൽ മെത്രാനോട് എത്രയാണ് എന്ന് സുറിയാനിക്കാരുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ടായി. എന്ന് പറഞ്ഞതുപോലെ അച്ഛൻ്റെ മൃതശരീരത്തോട് ഇങ്ങനെയായിരുന്നുവെങ്കിൽ ജീവിച്ചിരുന്ന അച്ഛനോട് എങ്ങനെയായിരുന്നു അവരുടെ മനസ്സിലെ വൈരാഗ്യം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്.
എന്റെ അമ്മ പറയുമായിരുന്നു, അത് പള്ളിയിൽ പോകേണ്ട വസ്ത്രമാണ്, നീ എന്തിനെടുത്ത് കേടുവരുത്തുന്നത് പറയും. അങ്ങനെ ഞങ്ങൾ ഒട്ടേറെ ത്യാഗം ചെയ്ത് ഞങ്ങളുടെ അഞ്ച് തലമുറയാണ്. എന്റെ അപ്പ ഇവിടെയാണ് കിടക്കുന്നത്, എന്റെ മുത്തച്ഛന് കിടക്കുന്നവിടെയാണ്, എന്റെ എന്റെ അപ്പന്റെ അമ്മ ഇവിടെയാണ് കിടക്കുന്നത്. ഞാനും ഈ പള്ളിയിലാണ് ജീവിക്കുന്നത്. എന്റെ മകനും ഇവിടെയാണുള്ളത്. എന്റെ മകനുമുണ്ട്, മകന്റെ മകനുമുണ്ട്. അഞ്ച് തലമുറയാണ് എന്റെ മാത്രം ഇവിടെയുള്ളത്. അതിൽ കൂടുതൽ തലമുറയുണ്ട്. ഞങ്ങൾക്കൊക്കെ ഒരിക്കലും ഞങ്ങൾക്ക് അയ്യൂർ മഠത്തിൽ കൊണ്ടുപോയി ഞങ്ങൾ സംസാരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല.
കറയില്ലാത്തൊരു കുഞ്ഞാടിൻ രക്തത്തിൻ വിലയാണു സഭ.
ഞങ്ങൾ ക്രിസ്ത്യാനികളായി ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്.
ആ സഭയുടെ മകനായി ജനിക്കുവാൻ കൃപ നേടിയതാണെൻ സൗഭാഗ്യം.
ഞങ്ങൾക്ക് മുസ്ലിം പള്ളിയിൽ കൊണ്ട് ഇളക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് വീട്ടില് തെങ്ങിൻ ചോട്ടിൽ കുഴിച്ചിടാൻ പറ്റില്ല.
കറയില്ലാത്തൊരു കുഞ്ഞാടിൻ രക്തത്തിൻ വിലയാണു സഭ.
ഞങ്ങളുടെ പൂർവീകന്മാർ ഞങ്ങൾക്ക് രാജ്യത്ത് നേടിത്തന്ന ഈ ശവക്കോട്ടയിലാണ് നടക്കുന്നത്.
ആ സഭയുടെ മകനായി ജനിക്കുവാൻ കൃപ നേടിയതാണെൻ സൗഭാഗ്യം.
അല്ലാതെ ഞങ്ങൾ ആരും പിടിച്ചു പറിക്കാനല്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പോലീസ് ഓഫീസർമാരെ, നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദി മുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ.
ഞങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് ചാരോത്തിൽ കിടക്കുന്ന കനല് പോലെയാണ്. അത് അനങ്ങാതെ കിടന്നാൽ അങ്ങനെ കിടക്കും. അത് കത്തിച്ചാൽ ഈ രാജ്യത്ത് കത്താവുന്ന രീതിയിൽ മാറും.
സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദി മുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ.
അതിന് ഈ കേരളത്തിലെ ഗവൺമെന്റോ ഒരു ഭരണാധികാരികളോ തയ്യാറല്ലെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇന്നലെ മുതൽ രാപകലില്ലാതെ ഇതിനകത്ത് ഷുഗറുള്ളവരുണ്ട്, പ്രഷറുള്ളവരുണ്ട്, മറ്റ് ജീവിത പ്രയാസം രണ്ടൊക്കെ കൂട്ടിമുട്ടിക്കാൻ വിധി വിധി പാടുപെടുന്നവരുണ്ട്.
അമ്മേ, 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
അവരൊക്കെ രാവും പകലുമില്ലാതെ ഇവിടെ കണ്ണീരൊഴുക്കുന്നത്. ഞങ്ങളുടെ ഈ സ്ഥാപനം ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല.
അമ്മേ, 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
ഞങ്ങളുടെ അവസാന തുള്ളി രക്തം വരെയും ഞങ്ങള് ഇതിന് പടപൊരുതും, വിജയം തന്നെ കണ്ടെത്തും. ഈ ലോക ലോകത്തങ്ങനെയാണുള്ളത്. ഓരോ വലിയ ധിക്കാരിക്കും ഈ രാജ്യത്ത് നിലനിൽപ്പുണ്ടായിട്ടില്ല.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
അത് ഹിറ്റ്ലർ ആണെങ്കിലും ശരി, മുസോളിനി ആണെങ്കിലും ശരി, ഏത് രാജ്യത്തെ ഭരണാധികാരിയാണെങ്കിലും ശരി, അവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പുറത്ത് നിൽക്കുന്നത് ഞങ്ങളുടെ സഹോദരന്മാരാണ്.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
ഞങ്ങളുടെ അപ്പന്മാരും ചേട്ടന്മാരും ഒക്കെയുണ്ട്. പക്ഷെ അവരുടെയൊക്കെ മസ്തിഷ്കം ആർക്കോ പണയം വെച്ചത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളെ ഈ പെരുവഴിയിലാക്കുന്നത്.
അമ്മേ, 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
അതിന് ഉത്തരം പറയേണ്ടത് അവര് തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾ സമാധാനപരമായി ജീവിക്കുന്നവരാണ്. ദൈവം തന്നാലും ശനിയൻ തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ പൂർവികന്മാർ കഞ്ഞി കുടിക്കാതെയും ഇടുപ്പിൽ തോർത്ത് കെട്ടിയും അധ്വാനിച്ച് ഞങ്ങൾക്ക് ചെറിയ ജീവിക്കാൻ ചെറിയ ഓലപ്പുര മാറി ഓട്ടുവര മാറി അത്യാവശ്യം ജീവിക്കാനുള്ള പെരയും സൗകര്യം ദൈവം തന്നപ്പോ ജീവിക്കാൻ സമ്പാദിക്കാ സമ്മതിക്കാത്ത ഈ വൃത്തികെട്ടവരെ ഞങ്ങളുടെ ജീവൻ മരണം വെച്ച് അന്ത്യോക്യ മലങ്കര ബന്ധം എന്ന് പറയുന്നത് ആർക്കും വേണ്ടി പറയുന്നതല്ല, ഞങ്ങൾക്ക് വേണ്ടി പറയുന്നതാണ്.
അമ്മേ, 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ, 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
അതുകൊണ്ട് ഞങ്ങളുടെ ശബ്ദത്തിന് ചിലപ്പോ ശക്തി ഉണ്ടാകില്ല, ഞങ്ങളുടെ എണ്ണത്തിന് ഒരു ശക്തി ഉണ്ടാകില്ല, ഞങ്ങളുടെ ആത്മീയ ആത്മീയതയ്ക്ക് വളരെ ശക്തിയുണ്ട് എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പൂർവികാക്കന്മാരുണ്ടാക്കി തന്ന ഈ ദേവാലയത്തെ ഞങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും, സംരക്ഷിക്കും, സംരക്ഷിക്കും.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
ഇത് സത്യം, സത്യം, സത്യം.
തിരുസഭ.
ഇല്ല, ഇല്ല.